അപ്പോൾ ഇതാ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് കൊടുത്തൊരു സർപ്രൈസ് ആണ് കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സർപ്രൈസ് ആയിരുന്നു. ആളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിട്ടാണ് നമ്മൾ ചെയ്തത്. കാര്യം പെട്ടെന്ന് പേടിച്ചു പോയി. ആ മുഖത്ത് കാണുമ്പോൾ തന്നെ അറിയാം. ശരിക്കും ബർത്ത്ഡേ ആയതുകൊണ്ടും സർപ്രൈസ് ആയതുകൊണ്ടും മാത്രം എന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. കാരണം ആൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഒരുപാട് ഇങ്ങനെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒന്നും ആൾ മുഖത്ത് അങ്ങനെ വരുത്തൊന്നുമില്ല. അങ്ങനെ പ്രകടമാക്കുന്ന ഒരാളല്ല കേട്ടോ എൻ്റെ മോള്. അപ്പോൾ അത് അവളുടെ പതിനെട്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുത്ത സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ അവൾ പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് എന്ന് പറയാൻ കാരണം ഇവൾ പഠിക്കാനായിട്ട് കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ ഇവളുടെ ഞങ്ങൾ പോകുന്നതിന് മുന്നേ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ ഡേറ്റിന് ചേഞ്ചസ് വന്നതുകൊണ്ട് വീണ്ടും മെയ് പത്തൊമ്പതാം തീയതി ഞങ്ങളൊരു കേക്കും കൂടി കട്ട് ചെയ്തു. അപ്പോൾ ഇവൾ ഫ്രണ്ടിൻ്റെ ഇത്താട കല്യാണത്തിന് പോയേക്കുമായിരുന്നു. പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ അവൾ താഴത്തിരുന്ന് വെള്ളമൊക്കെ കുടിച്ച് കാറ്റൊക്കെ കൊണ്ട് പയ്യാണ് കയറി വന്നത്. അതാണ് അത്രയും താമസിച്ചത്. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കും, ഇവൾ കയറി വരുന്നില്ലല്ലോ, മുകളിലേക്ക് കയറി വരുന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെ ദേ എൻ്റെ മോളുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ നടന്ന്. അപ്പോൾ ആയുസ്സും ആരോഗ്യം ആവതും ആഫിയത്തും അങ്ങോളം പഠിച്ചും കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയല്ല ഇന്നത്തെ വീഡിയോ എന്ന് പറയാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.